ഇതാ എത്തിപ്പോയിട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സോ ഡിന്നറോ അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ബ്രെഡും തേങ്ങയും വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഈ ഒരു റെസിപ്പി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനിതാ ഇതിലേക്ക് നമുക്ക് വേണ്ട എത്ര ബ്രെഡ് എടുക്കാം. നമ്മൾ അളവൊന്നും ഞാൻ കറക്റ്റായിട്ടല്ല എടുത്തിട്ടുള്ളത്. നമുക്ക് എത്രയാണോ വേണ്ടതനുസരിച്ച് എടുക്കുക, അതിനനുസരിച്ച് തേങ്ങ എടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു അഞ്ചെട്ട് പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് അധികം വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. സാധാ വെള്ളം ഒഴിച്ചിട്ട് ഇതിങ്ങനെ കുതിർന്നങ്ങോട്ട് പോകും, താന്ന് പോകും. അപ്പം തന്നെ നമുക്ക് കുറച്ച് തേങ്ങയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അരക്കപ്പ് തേങ്ങയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. ബ്രെഡല്ലേ, എല്ലാവർക്കും അറിയുന്നതാണല്ലോ. വെള്ളത്തിന് നനവ് തട്ടിയാൽ തന്നെ പെട്ടെന്ന് അത് കുഴഞ്ഞ് സോഫ്റ്റായിട്ട് പോകും. അപ്പോൾ കുഴച്ചിട്ട് ഇതാ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു വാഴയിലയിലേക്ക് അല്പം എണ്ണ ത ഓയിലോ എണ്ണ തടവിയതിന് ശേഷം ഇതുപോലെ ഓരോ ബോളുകളാക്കി എടുക്കുക. കുറച്ച് വലിപ്പത്തിൽ എടുത്തിട്ട് നമുക്കിതുപോലെ ഒന്ന് തിന്നാക്കിയിട്ട് പരത്തിയെടുക്കാം. ഒരുപാട് കട്ടിയില്ലാണ്ട് പരത്തിയെടുക്കണം. അങ്ങനെയാകുമ്പോൾ നമ്മളിതിങ്ങനെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാനും നമുക്ക് പറ്റും. ചിലപ്പോൾ പൊടിഞ്ഞു പോകും, ബ്രെഡാണല്ലോ. അപ്പോൾ ബ്രെഡിൽ ഉപ്പിൻ്റെ അളവ് അംശം ഉള്ളത് കൊണ്ട് ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ. എന്നിട്ട് ദോശത്തവയിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വാഴയില മെല്ലെ അടർത്തിയെടുക്കുക. പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് എടുക്കാൻ പറ്റും. എന്നിട്ട് രണ്ട് വശം തിരിച്ചും മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മേളിലേക്ക് നമുക്ക് നെയ്യോ ഓയിലോ വേണേൽ തൂവി കൊടുക്കാവുന്നതാണ്. നെയ്യ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ തേങ്ങയുടെ കൂടെ ഈ ബ്രെഡും തേങ്ങയും മിക്സാക്കി കുഴച്ച് വെച്ചിട്ട് നമ്മൾ പിന്നെ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല, അപ്പം തന്നെ ചുട്ടെടുക്കാം. എന്നിട്ട് രണ്ട് വശം നന്നായിട്ട് മൊരിഞ്ഞ് വേവിച്ചെടുത്തിട്ട് നമുക്ക് ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റാം. അപ്പോൾ ഫസ്റ്റത്തെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ളത് ഞാനിത് ഓരോന്നായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. ബ്രെഡ് ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. പെട്ടെന്നൊക്കെ നമുക്ക് തിരക്ക് പിടിച്ച സമയത്തൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ഇത് കഴിക്കാനും സൂപ്പറാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ അതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ളതും കൂടിയാണല്ലോ ബ്രെഡ്. പിന്നെ ഇതിൽ നമ്മൾ വേറെ ഇൻഗ്രീഡിയൻ്റ് ഒന്നും ചേർക്കുന്നില്ല. അങ്ങനെ ഇതാ എല്ലാം ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സൂപ്പറാണ്. കറിയൊന്നും വേണ്ട, കുറച്ച് തേങ്ങയും കൂടി ഉണ്ടെങ്കിൽ, തേങ്ങ വേണം നിർബന്ധമില്ല, നമ്മളിതിൽ തേങ്ങ ഇട്ടിട്ടാണ് ഉണ്ടാക്കിയെടുത്തത്. എന്നാലും തേങ്ങ കൂട്ടി കഴിക്കാൻ കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. പാൽ ചായയുടെ കൂടെ കട്ടൻ ചായയുടെ കൂടെ ഒക്കെ കഴിക്കാൻ നമുക്ക് വെറുതെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ബ്രെഡും തേങ്ങയും വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൊരു വളരെ ഹെൽത്തിയായും വളരെ സോഫ്റ്റും വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൊരു റെസിപ്പി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം.